ബഡ്ജറ്റിൽ റേഷൻ വ്യാപാരികളെ അവഗണിച്ച് പരാതി. സബ്സിഡി അടക്കം നൽകാനുള്ള ഫണ്ട് വകയിരുത്താത്തത് പ്രതിസന്ധി രൂക്ഷമാക്കുമെന്നും വ്യാപാരികൾ. ഭക്ഷ്യവകുപ്പിനെ ബഡ്ജറ്റിൽ അവഗണിച്ചെന്ന് നേരത്തെ മന്ത്രിയും പരാതി ഉയർത്തിയിരുന്നു.
ബഡ്ജറ്റ് പ്രഖ്യാപനത്തിനു ശേഷം സഭയിൽ ബഡ്ജറ്റ് ചർച്ച ആരംഭിക്കാനിരിക്കുമ്പോഴും പരാതികൾ തുടരുകയാണ്. ബഡ്ജറ്റിൽ റേഷൻ വ്യാപാരികൾക്ക് കൈത്താങ്ങാവുന്ന ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.
പിന്നെ കിറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോഴും നിലവിൽ കോടതി വിധിയായി കിറ്റിൻ്റെ പൈസ തരാൻ വേണ്ടി. അത് ഉടനെ തരുമെന്ന് പറയുന്നു, അതിനെപ്പറ്റി അറിയില്ല. കയ്യിൽ കിട്ടിയാൽ മാത്രമേ അത് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. സ്റ്റോക്ക് എടുക്കുന്നതിനെ പറ്റിയുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നിലവിൽ ഇപ്പം 2 മാസത്തേക്ക് അവർ ക്രെഡിറ്റ് തന്നുകൊണ്ടിരുന്നായിരുന്നു. വാതിൽപ്പടി വിതരണമായപ്പം മുമ്പ് സാധനം കൊണ്ട് കടയിൽ ഇറക്കി തരും. നമ്മൾ അതേത് മാസം 30-ാം തീയതിക്കകത്ത് അക്കൗണ്ടിൽ സിവിൽ സപ്ലൈസിൻ്റെ അക്കൗണ്ടിൽ അടച്ചു കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഏത് സമയത്തും അത് ഒഴിവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ മാസം എടുക്കുകയാണെങ്കിൽ ഈ മാസം തന്നെ സ്റ്റോക്കിന് പൈസ അടയ്ക്കേണ്ടി വരും. ആ രീതിയിലാണ് മറ്റേ പറയുന്നത് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ പൈസ ഇല്ല എന്നാണ് പറയുന്നത്.
ഭക്ഷ്യവകുപ്പിന് കാര്യമായ പരിഗണന ലഭിച്ചില്ലെന്ന് മന്ത്രിയും നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നു. എന്നാൽ എല്ലാ വകുപ്പിനും ഒരുപോലെ പരിഗണന നൽകിയെന്നാണ് ധനവകുപ്പിന്റെ നിലപാട്. Janam, തിരുവനന്തപുരം.